ക്ഷമ, ഇന്ന് ലോക അഭയാർത്ഥി ദിനമാണ്. അഭയാർത്ഥികളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാരെ കുറിച്ച് സംസാരിക്കേണ്ടത് വരും. ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന രോഹിംഗ്യൻ അഭയാർത്ഥികൾ, അവരെ ഇന്ത്യ അകത്തേക്ക് കയറ്റാത്തത്, എങ്കിലും കുറേ എണ്ണം നുഴഞ്ഞു കയറിയിട്ടുണ്ട്. റഫയിൽ കുടുങ്ങിക്കിടന്ന് ഈജിപ്തിലേക്ക് പോലും കയറാൻ കഴിയാത്ത അഭയാർത്ഥികൾ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഫ്രാൻസിലേക്ക് പോയിരിക്കുന്ന, യു കെയിലേക്ക് പോയിരിക്കുന്ന അഭയാർത്ഥികളുണ്ട്. ഇപ്പോൾ ഫ്രാൻസിലും യു കെയിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അഭയാർത്ഥികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. യൂറോപ്പാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഫ്യൂസ് അമാരൂരി യൂറോപ്പാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തിക്തഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ശ്യാമിന് അറിയാമല്ലോ.
ഫ്രാൻസിന്റെ ഫ്യൂസ് അവന്മാരൂരി,
കാരണം അടുത്ത ഒരു വലിയ ഒരു അപകടം യൂറോപ്പിനെ കാത്തിരിക്കുന്നത് ഈ അഭയാർത്ഥികളുടെ ഈ അഭയാർത്ഥികളെ കുത്തൊഴുക്കാണ്.
ഇവന്മാര് വിളിച്ച് കയറ്റിയതാ. ആ ഇവരെ വിളിച്ച് അങ്ങോട്ട് കയറ്റി കൊടുത്ത്. ന്യൂസിലൻഡിൽ എന്തോ അവസ്ഥ?
അതെ അതെ
ന്യൂസിലൻഡ് ഇപ്പൊ അവരാ തീരുമാനിക്കുന്ന കാര്യങ്ങൾ. ഫ്രാൻസിന്റെ ഫ്യൂസ് നേരത്തെ തന്നെ ഊരി, ഇനി അധികം വൈകാതെ U K U K കയ്യിൽ നിന്ന് പോകും.
U K യു കെ ബ്രെക്സിറ്റിൽ നിന്നൊക്കെ എക്സിറ്റ് ആയത് ഈ ഒരു പ്രശ്നമൊക്കെ വലിയതായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്.
പിന്നെ അതൊക്കെ കൊണ്ടാണ് അമേരിക്ക പേടിച്ചു തുടങ്ങി, ലോക പോലീസ് പേടിച്ചു പേടിച്ചു തുടങ്ങിയിട്ടുണ്ട്, അവിടെയും കയറിയിട്ടുണ്ട്.
അതെ.
ഇനി ഏറ്റവും വലിയ അഭയാർത്ഥികൾ ആരാന്നറിയുമോ? ഏറ്റവും വലിയ ഏറ്റവും ഈ ഈ ഒരു പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് പഞ്ചാബിലെ സിന്ധിൽ കിടക്കുന്ന ഹിന്ദുക്കളാണ്. സിന്ധികളെന്നാണ് അവരെ വിളിക്കുന്നത്. അവർ കുറെ പേരൊക്കെ മധ്യപ്രദേശിലുണ്ട്, ഭോപ്പാലിലുണ്ട്, രാജസ്ഥാനിലൊക്കെ അവർക്ക് ക്യാമ്പുകൾ ഉണ്ട്. അത് ഏതാണ്ട് രണ്ട് മൂന്ന് ലക്ഷം പേര് ഇന്ത്യയിലേക്ക് കുടിയേറി വന്നിട്ടുണ്ട്. ഇവർക്ക് ശരിക്കും ഭൂമി ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. സിന്ധി സിന്ധികൾ വളരെ പ്രത്യേകതയുള്ള മനുഷ്യരാണ്, ഇഷ്ടം പോലെ ഭൂമി ഉണ്ടായിരുന്നു. ധനുഷിന് പിന്നെ ഈ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മൾ ഈ പലപ്പോഴും ഈ റോഡിലൊക്കെ പലതും ഈ സിഗ്നൽ ലൈറ്റിന്റെ ഒക്കെ അവിടെ വിൽക്കാൻ ചില സാധനങ്ങളുണ്ടല്ലേ, അതിൽ ഭൂരിഭാഗം പേര് സിന്ധികളാണ്. അവരുടെ കയ്യിലൊരു ഒരു കല്ല്, തറ കിടക്കുന്ന കല്ലില്ലേ, അത് കിട്ടി അവരെ ഇവർ പെയിന്റ് അടിച്ച് വിറ്റ് കളയും. അത്ര കച്ചവട മൈൻഡുള്ളവരാണ് ഇവര്. ഇവരാണ് ഏറ്റവും വലിയ അഭയാർത്ഥികൾ. ഏറ്റവും വലിയ പീഡനം അനുഭവിക്കുന്നത് ഈ പറയുന്ന സിന്ധികളാണ്. സിന്ധികളോട് ചെയ്ത ക്രൂരത പുറത്തു വന്നിട്ടില്ല. സിന്ധികളോട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിൽ ഇവിടെ വലിയ സ്വാതന്ത്ര്യം പറഞ്ഞു, സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്തു. എന്താണ്, ഒരു വലിയ രാജ്യത്തെ രണ്ടായിട്ട് മതത്തിന്റെ പേരിൽ വേർതിരിപ്പിച്ചുകൊണ്ട് പോയവന്മാര്. എന്നിട്ട് അവിടെ എന്തോ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ട്രെയിൻ മൊത്തം ബോഡികളായിരുന്നു. സ്ത്രീകളെ മൊത്തം ഇവന്മാര് റേപ്പ് ചെയ്തു, സ്ത്രീകളെ മുഴുവൻ റേപ്പ് ചെയ്തു. ഇപ്പം ഞാൻ പറഞ്ഞു തരാം, രണ്ടായിരത്തി പത്തൊമ്പതില് New Indian Express New Indian Express വന്നൊരു വാർത്ത ഞാൻ പറഞ്ഞുതരാം. പതിമൂന്ന് വയസ്സ് രവീണ, പതിനഞ്ചുകാരി റീന, രണ്ട് മിസ്സിങ്ങാ. അവിടുന്ന് പിടിച്ചോണ്ട് പോയി ഇവന്മാര്, പിടിച്ചോണ്ട് പോയി മതം മാറ്റി, പിടിച്ചോണ്ട് പോയി മതം മാറ്റി കളഞ്ഞു, മുസ്ലിമാക്കി കളഞ്ഞു. ആയിരം പെൺകുട്ടികളെ എങ്കിലും ഒരു വർഷം അവിടെ മതം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളെ എങ്ങനെയാണെന്നറിയാമോ? പിടിച്ചോണ്ട് പോകും.
അതെ.
പിടിച്ചുകൊണ്ട് പോയിട്ട് തോക്കുമായിട്ടാണ് കൊണ്ടുപോകുന്നത്. തോക്കുമായിട്ട് കൊണ്ടുപോയിട്ട് അവിടുത്തെ കോടതിയിൽ നിന്ന് സ്റ്റാ റബ്ബർ സ്റ്റാമ്പ് അടിച്ചു കൊടുക്കും. എങ്ങനെ കല്യാണം വിവാഹം അംഗീകരിപ്പിക്കും. എങ്ങനെ അംഗീകരിപ്പിക്കും? ഹിയറിങ്ങിന് ചെല്ലുമ്പോൾ ഈ കൊച്ചിന് പറയാൻ പറ്റുമോ? കൊച്ചു പറഞ്ഞാൽ കൊച്ചിനെ കൊല്ലും, കൊച്ചിന്റെ ബന്ധുക്കാരെ കൊല്ലും, സർവ്വ ആൾക്കാരെയും കൊന്നുകളയും. അവിടുത്തെ പെൺകുട്ടികൾ, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നിട്ടുള്ള പഴയൊരു ആർട്ടിക്കിളുണ്ട്. അവിടുത്തെ പെൺകുട്ടികൾ, അവിടുത്തെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ലേഖകനോട് അവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള സ്ത്രീകൾ സംസാരിച്ച ഞങ്ങളുടെ മക്കളെ സ്കൂളിലേക്ക് വിട്ടാൽ തിരിച്ചു വരുമോ എന്നുള്ള സംശയമാണ്. കാര്യം പറയാൻ പറ്റൂല.
തട്ടിക്കൊണ്ടുപോക്കളയും. രണ്ടായിരത്തി പതിനഞ്ചില് അവിടുത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലി രണ്ടായിരത്തി പതിനഞ്ചില് അവിടെ അതൊരു നിയമനിർമ്മാണം കൊണ്ടുവന്നു. നിർമ്മ നിർബന്ധിത മതപരിവർത്തനം പാടില്ല എന്ന് പറഞ്ഞിട്ട് സിന്ധിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്നു. ഇവന്മാർ കൂട്ടത്തോടെ അതിനെ എതിർത്തു. കൂട്ടത്തോടെ എതിർത്ത് അതിനെ ആ തടഞ്ഞു കളഞ്ഞു തടഞ്ഞു കളഞ്ഞു സമ്മതിച്ചില്ല.
ഉം, ഉം.
ഇത് യൂണിയൻ എക്സ്പ്രസിലെ ലേഖകനോട് സംസാരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾ പല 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 ആർട്ടിക്കിൾ കിടപ്പുണ്ട്. ദ ഹിന്ദു ഹിന്ദുവിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം.
ഹിന്ദു എന്താ ഇവിടുത്തെ ദേശാഭിമാനിയാ ഹിന്ദു, ഏ മലയാളം ദേശാഭിമാനിയാ, പക്ഷെ ഹിന്ദു വരെ പറഞ്ഞു ഇത് ഇത്രയും ക്രൂരമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, അതെ അതെ. ഉം.
അപ്പൊ ഏറ്റവും വലിയ അഭയാർത്ഥികൾ എന്ന് പറയുന്നത് ഈ പാകിസ്ഥാനിൽ കിടക്കുന്ന ഈ അവിടെ കിടന്ന് കഷ്ടത അനുഭവിക്കുന്ന ഹിന്ദുക്കളാണ്.
അതെ.
അവരുടെ ഭൂമി പിടിച്ചെടുക്കും അവരെ.
അല്ല, പാകിസ്ഥാനിലേക്ക് ഹിന്ദുക്കളെ അവിടേക്ക് കൊണ്ടുപോയപ്പോൾ നമുക്കറിയാലോ മുഹമ്മദ് അലി ജിന്നയാണല്ലോ കൊണ്ടുപോകുന്നത്.
ഉം ഉം
മുഹമ്മദ് അലി ജിന്ന അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ആ കരാറിൽ പറയുന്നത് ഇവരെ ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം, എന്ത് വില കൊടുത്തും സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞൊരു കരാർ ഒപ്പിട്ടുകൊണ്ടാണ് കൊണ്ടു ആ കരാർ ഒപ്പിട്ട് കൊ- കൊണ്ടുപോകുന്നത്.
ഉം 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 ആര്? ജിന്ന. ഉം ഉം
അങ്ങനെ ആ കരാർ ഒപ്പിട്ട് ആ കരാറിൻ്റെ പേര് ഞാൻ മറന്നു, എന്തോ ലേശയോ അങ്ങനെ എന്തോ ഒരു കരാറിൻ്റെ പേര്, അങ്ങനെ എന്തോ കരാറിൻ്റെ പേര്, അത് കൊണ്ടുപോയിക്കൊള്ളാം അവിടെ നിന്നോളാം എന്ന് പറഞ്ഞു.
ഉം ഉം
പക്ഷേ അതിനുശേഷം നമ്മൾ കേൾക്കുന്ന ആ വാർത്തകളെന്ന് പറയുന്നത് അവിടെയുള്ള ഹൈന്ദവരുടെ ഭൂരിപക്ഷം കുറഞ്ഞു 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 കുറഞ്ഞ് അങ്ങനെ ഏറ്റവും അധികം കുറഞ്ഞ് അവർ വളരെയധികം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം വന്നത്.
ഉം പൗരത്വ ഭേദഗതി.
ആ നിയമം കൊണ്ടുവന്നപ്പോൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്ന ആ, ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ സമ്മതിക്കുന്നില്ല.
യാ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ സമ്മതിക്കുന്നില്ല.
അതെ അതെ.
പിന്നെ ഇവന്മാരുടെ സമ്മതം വേണമല്ലോ ഇവിടെ എന്തെങ്കിലും നടക്കണമെങ്കിൽ. അത് വെച്ചിട്ടാണല്ലോ. ഞാൻ വേറൊരു കാര്യം പറയാം. പ്രൊഫസർ സത്യനാരായണൻ ജോധ്പൂരിലെ പിന്നെ സർവകലാശാലയിലെ പിന്നെ പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾ വളരുന്ന മത തീവ്രവാദ മൗലികവാദം വളരെ വ്യാപകമാണ് പാകിസ്ഥാനിൽ.
ഉം. ഉം.
ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ സുരക്ഷിതമായ ഇടമൊന്നും അവശേഷിക്കുന്നില്ല. ന്യൂനപക്ഷങ്ങൾ നിർബന്ധിത മതപരിവർത്തനങ്ങളും വിവാഹങ്ങളും തട്ടിക്കൊണ്ടുപോകൽ, ഭൂമി പിടിച്ചുപറി, ബലാത്സംഗം, കൊലപാതകം, മോചനദ്രവ്യത്തിനായി തട്ടിക്കൊണ്ടുപോകൽ, വ്യാജ മതനിന്ദ കേസുകൾ, ന്യൂനപക്ഷ ജനവാസ കേന്ദ്രങ്ങൾക്ക് തീയിടുന്നത്, ആളുകളെ ജീവനോടെ ദഹിപ്പിക്കുന്നത്, ഹിന്ദുക്കളുടെ മൃതദേഹങ്ങൾ അപമാനിക്കുന്നത്. അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന ലേഖനമാണ്, പ്രൊഫസർ സത്യനാരായണന്റെ ലേഖനമായത്.
ഉം, ഉം. ഉം.
ഇതെല്ലാം അവിടെ നടക്കുന്ന പരിപാടിയാ. അവിടെ നടക്കുന്ന ഈ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒറ്റ രാത്രി കൊണ്ട് ഈ ലൈൻ വരച്ചു കളഞ്ഞത് റാഡ്ക്ലിഫ്
ഉം, അതെ അതെ.
സായിപ്പ് ഒറ്റ രാത്രി കൊണ്ടാ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു വര വരച്ചിട്ട് പൊക്കളഞ്ഞത്. ഗൂഗിൾ മാപ്പില്ല, ഒന്നുമില്ല, ഒരു സാധനവുമില്ല, ഒറ്റ വര സായിപ്പ് വരച്ചിട്ട് പോയി. സായിപ്പ് വരച്ചിട്ട് എന്തു ചെയ്തു? ഇവിടെ വന്ന മുസ്ലിങ്ങളെല്ലാം, ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളെല്ലാം സംരക്ഷിച്ചു. ഇത് ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ വേൾഡ് ലാർജസ്റ്റ് ഡെമോക്രസിയാണ് ഇന്ത്യ. നമ്മൾ സംര ആ നമ്മൾ അവരെ സംരക്ഷിച്ചു.
മതനിരപേക്ഷ രാജ്യമാണ്.
പക്ഷെ നമ്മുടെ ആൾക്കാർ അവിടെ എന്താ ചെയ്തത്? അവിടെ കൊന്നുകൂട്ടി, അവിടെ കൊന്നുകൂട്ടി. അവിടെ നിന്ന ട്രെയിനുകളിൽ മൃതദേഹങ്ങളായിരുന്നു. മഹാത്മാഗാന്ധി ഇവിടെ കൽക്കട്ടയിൽ തിരിച്ചടിക്കാൻ ശ്രമിച്ചപ്പോൾ മഹാത്മാഗാന്ധി പോയി തടയാൻ നിന്നു.
അതെ.
മഹാത്മാഗാന്ധി ഇവിടെ ബംഗാളി തടയാൻ നിന്നു. പക്ഷേ മഹാത്മാഗാന്ധി എന്താ അവിടെ പോയി തടയാഞ്ഞേ?
അതൊക്കെ ചോദ്യങ്ങളാണ്.
അവിടെ എന്താ അവിടുത്തെ ഹിന്ദുക്കളെ ആര് സംരക്ഷിച്ചു? ഇവിടുത്തെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ മഹാത്മാഗാന്ധി, നെഹ്റുവും എല്ലാം ഇറങ്ങി തിരിച്ചപ്പോൾ അവിടുത്തെ ഹിന്ദുക്കളെ ആര് സംരക്ഷിച്ചു? അവിടെ കൊന്നുകൂട്ടി തനിഷേ. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കാൻ, സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നതിനൊപ്പം നമ്മൾ മറക്കാൻ പാടില്ലത്. ഒറ്റ രാത്രി കൊണ്ട് എത്ര മനുഷ്യരെയാണ്, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, പാഴ്സി, ജെയിന്, എന്തു ആയിക്കോട്ടെ, മനുഷ്യരെ കൊന്നുകൂട്ടിയവന്മാരവിടെ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ചു. സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിൽ വായിക്കണം, ചെയ്ത് കൂട്ടിയ പ്രവർത്തികൾ ഏറ്റവും വലിയ ക്രൂരതയാണ് അവിടെ അവിടുത്തെ മനുഷ്യരോട് ചെയ്തത്. സ്ത്രീകളെ നഗ്നരാക്കി റോഡിലൂടെ നടത്തിച്ചു, പുരുഷന്മാരെ ജീവനോടെ കത്തിച്ചു കളഞ്ഞു. ഒരു ട്രെയിൻ വന്നത് മൊത്തം ബോഡികളായിരുന്നു ഇന്ത്യയിലേക്ക് വന്നത്. പക്ഷേ ഇവിടുന്ന് ഇവിടുന്ന് പോയ പോയവരെയും ഇവിടെ നിന്നവരെ എല്ലാം ഇവിടുത്തെ ഈ ഈ ഈ രാജ്യം രക്ഷിച്ചു. പഴയ ഈ ചരിത്രം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഹിസ്റ്ററി. ഹിസ്റ്ററിയാണ് ഏറ്റവും വലിയ ഉടായ്പ. സത്യം. എല്ലാ നേതാക്കന്മാരെയും പിടിച്ച് വലിയ മനുഷ്യരാക്കി വെച്ചിട്ടുണ്ട്. സർവ സർവ കള്ളന്മാരെ, തട്ടിപ്പ് വെട്ടിപ്പ് വീരന്മാരെ മൊത്തം ചരിത്രം പിടിച്ച് വലിയ, അന്ന് ഇത് സത്യം പറഞ്ഞാൽ അയാളുടെ സിനിമ കറക്റ്റാണ്. വേറെ ദിലീപിനെ വെച്ചൊരു പഴയ ചരിത്രം എങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന രീതിയിൽ പടം പൊട്ടിപ്പോയി. പക്ഷെ ഭയങ്കര പടമായിരുന്നു കമാര സംഭവം.
കമാല സംഭവം.
ഒരു കമാരൻ എന്ന് പറയുന്ന കള്ളനെ ചരിത്രത്തിലൂടെ, കമാരൻ ഒരു വലിയ കള്ളനായിരുന്നു, വലിയ കള്ളൻ തട്ടിപ്പ് വീരനെ ചരിത്രം എന്തോ മാറ്റി വരച്ചു കൊടുത്തു. മുരളീഗോപി എഴുതി വെച്ചതാ. അത് ആരെ ഉദ്ദേശിച്ച് എഴുതിയെന്നറിയാമോ? പഴയ കള്ളന്മാരെ ഉദ്ദേശിച്ചിട്ടാണ്. ഇവരെല്ലാം പിടിച്ചിട്ട് ഹിസ്റ്ററി ചരിത്രത്തിൽ വലിയ മനുഷ്യരാക്കി വെച്ചിരിക്കുക. എന്നിട്ട് ഇവിടുന്ന് മഹാത്മാഗാന്ധി പിന്നെ ബംഗാളിൽ ബംഗാളിൽ പോയി ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി കൽക്കട്ടയിൽ പോയി കാത്തു കിടന്നു കാത്തു കിടന്നു.
ആ സമയത്ത് ഇവിടെ കലാപം നടക്കുകയായിരുന്നു.
ഇവിടെ കലാപം, അവിടെ കൊന്നു കൂട്ടുമായിരുന്നു ഒരു സൈഡിൽ. അവർക്ക് വേണ്ടി ശബ്ദിച്ചില്ല അദ്ദേഹം. നെഹ്റു ശബ്ദിച്ചില്ല. സ്വാതന്ത്ര്യത്തിന്റെ അർദ്ധരാത്രിയിൽ ആഘോഷിക്കുമായിരുന്നു എല്ലാവരും. സ്വാതന്ത്ര്യം കിട്ടി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രിയും അവരുടെ അധികാരത്തെക്കുറിച്ച് ആഘോഷിച്ചപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം, വലിയൊരു മനുഷ്യരെ അവിടെ കൊന്നു തള്ളി ഇവന്മാര്. എന്നിട്ട് ഇവന്മാര് ഇപ്പൊ എന്തോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവരെ കയറ്റാൻ പറ്റൂല പോലും. ഇവന്മാരാരാ ചോദിക്കാൻ? ഷടാ, ഇവന്മാരാരാ ചോദിക്കാൻ? നമ്മൾ കയറ്റൂടാ, നമ്മൾ കയറ്റും. അവരുടെ കൂടെ രാജ്യം ഇത്, അവരുടെ കൂടെ രാജ്യമാണ്. പിന്നെ പാക് ഒക്കുപൈഡ് കാശ്മീർ എങ്ങനെ ഉണ്ടായേ? ഇവിടെ നമ്മൾ തമ്മിലുള്ള വിഷയം കൊണ്ട് അങ്ങോട്ട് കൊണ്ട് കൊടുത്തു, യു എന്നിൽ കൊണ്ടിട്ട് കൊടുത്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം, ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം കാണിച്ചു.
അത് ഏറ്റവും വലിയ വിഡ്ഢിത്തരമായിരുന്നു.
എന്നിട്ട് ചരിത്ര ചരിത്ര മനുഷ്യൻ, ചരിത്ര മനുഷ്യൻ
ചരിത്ര സംഭവം, ചരിത്രം. ആ സമയത്ത് നെഹ്റുവിന് വേണമെങ്കിൽ ഒരു മുള്ളുവേലി കെട്ടിയാൽ മതിയായിരുന്നു പാക് അധീന കശ്മീർ ഇങ്ങോട്ട് വരാൻ.
സായിപ്പ് വരച്ചിട്ട് പോയ വരയല്ലേ ഇത്? സാ
പോരാത്തതിന് വീറ്റോ പവർ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് എടുത്ത് ചൈനയ്ക്ക് കൊടുത്തു. അതാണ് ചൈന ഇപ്പോഴും നമുക്കെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അത് അത് എടുത്ത് നമുക്കിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുക അവന്മാര്. അവന്മാര് നമുക്കിട്ട് ചെയ്തുകൊണ്ടിരിക്കുക മൊത്തത്തിൽ. എന്ന് ഇതെല്ലാം കൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ട് ചരിത്ര മനുഷ്യൻ, ആ ചരിത്ര മനുഷ്യൻ.
അതെ അതെ, ചരിത്ര മനുഷ്യൻ.
എന്നിട്ട് ചരിത്ര മനുഷ്യന്റെ പോക്കറ്റിൽ ഒരു പൂവും കൂടെ കുത്തി കൊടുക്കണം.
അതെ അതെ, ഈ ചരിത്ര മനുഷ്യൻ കാരണമാണ് ഇത്രയധികം അഭയാർത്ഥികൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉണ്ടാകാം.
ഉം. ഇത്രയധികം അഭയാർത്ഥികൾ ഉണ്ടായത്, ഇത്രയധികം അഭയാർത്ഥികൾ ഉണ്ടായത് ഞാൻ വീണ്ടും പറയുന്നു, ഇവന്മാരാരാണ്? ഇവന്മാർ പറയുന്നത് കയറ്റാൻ പറ്റൂലെന്ന് നമ്മളെ ഇങ്ങോട്ട്. അവരുടെ രാജ്യമാടാ ഇത്.
യുവന്മാരോട് നമ്മൾ പറയുന്നു, അവരുടെ കൂടി രാജ്യമാണിത്, ഇന്ത്യ അവരുടെ കൂടെ രാജ്യമാണ്.
അതെ അതെ അതെ.
അവിടെ കിടന്ന് കഷ്ടത അനുഭവിക്കുന്ന സിന്ധികളുടെ കൂടെ രാജ്യമാണ് നമ്മുടേത്. അവരിപ്പോഴും ഈ പിന്നെ ഇതുണ്ടല്ലോ, ഏതാ നമ്മുടെ രാഷ്ട്രപതി ഭവനൊക്കെ ഇരിക്കുന്നത് റൈസീന കുന്ന്, അതിൻ്റെയൊക്കെ പരിസരത്ത് ഇവരുണ്ട്.
ഉം. ഉം.
അതിൻ്റെയൊക്കെ താഴെ പരിസരങ്ങളിൽ ഏതാണ്ട് ഒരു ആറ് ഏഴ് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഇവരുടെ അവിടെ ഉണ്ട്. അതിന് അതിൻ്റെ അടുത്ത് കാടാ, പിന്നെ വനമാണ്.
ഉം, ഉം, ഉം.
ഈ മേഖലയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവരെ നമുക്ക് കാണാൻ പറ്റും.
ഉം.
അവരാണ് ഏറ്റവും വലിയ, അവരുടെ ദിവസമാണ് ഇന്ന്. നമ്മൾ അവരെ ഓർക്കണം.
ഉം.
അഭയാർത്ഥികൾ, അന്ന് കൊന്നു തള്ളിയവരെ നമ്മൾ ഓർക്കണം.
അവരുടെ മാത്രമല്ല, കശ്മീരി പണ്ഡിറ്റുകളുടെയും ദിവസം കൂടെയാണ്.
കശ്മീരി പണ്ഡിറ്റുകൾ,
പക്ഷെ അവരെ പുനരധിവസിപ്പിച്ച് തുടങ്ങി.
ആ കശ്മീരി പണ്ഡിറ്റുകളെ പുനർ പുനരധിവസിപ്പിക്കാൻ തുടങ്ങി.
ആ അവരെ അവരെ പുനര തുടങ്ങി. കശ്മീരി പണ്ഡിറ്റുകളുടെ കൂടെ ദിവസമാണിന്ന്.
ഉം. എന്നിട്ട് പിന്നെ ഈ ഈ പറയുന്ന ഇപ്പം ഇപ്പം പൗരത്വം കൊടുക്കാൻ പാടില്ല.
ഉം.
ഉം, പൗരത്വം അവർക്ക് കൊടുക്കാൻ പാടില്ല. അവർക്കാണ് ആദ്യം പൗരത്വം കൊടുക്കേണ്ടത്.
അതെ അതെ
അതുങ്ങളാണ് അനുഭവിച്ചത്. എന്തുകൊണ്ട് പിന്നെ ഈ പറയുന്ന പോലെ ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പി രാഷ്ട്രീയം വളരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബി ജെ പി രാഷ്ട്രീയം ആർ എസ് എസ് എന്തുകൊണ്ട് ഈ ഹിന്ദി ഹൃദയഭൂമിയിലും അങ്ങോട്ടുള്ള മേഖലകളിൽ വളരുന്നു, ഇവിടെ എന്തുകൊണ്ട് ആർ എസ് എസിന് വളരെ ബി ജെ പിക്ക് വളരാൻ സാധിക്കുന്നില്ല എന്ന് അതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ ഉള്ളവർ ഇതെല്ലാം അനുഭവിച്ചവരാണ്.
അതെ അതെ.
കൊടിയ പീഡനങ്ങളും ഈ പറയുന്ന മുഗൾ രാജവംശത്തിന്റെ പീഡനങ്ങളും എല്ലാം അനുഭവിച്ച് നേരിട്ട് അനുഭവിച്ചവരാണ്. നമുക്കാകപ്പാടെ ഇവിടെ വന്നത് മറ്റേ ലങ്ങേരേ ഉള്ളൂ. ആരാ? ടിപ്പു.
വെട്ടുകൊടുത്ത് ഓടിക്കുകയും ചെയ്തു.
ആ ടിപ്പു ടിപ്പു അവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചു വന്ന് ഇവിടുന്ന് അടി മേടിച്ചിട്ട് ഓടി പുള്ളി.
നമ്മൾ സത്യം പറഞ്ഞാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിൽ പോലും നമ്മൾ നേരെ ചൊവ്വേ നിന്നിട്ടില്ല. KERALA തിരുവിതാംകൂർ രാജവംശമായിരുന്നു ആ സമയത്തും.
ഇവിടുന്ന് ഇവിടായിപ്പായിരുന്നു.
അവിടെ കൊച്ചി രാജവംശം.
ഇവിടെ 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 സത്യം പറഞ്ഞ ഈ KERALA ത്തിന്റെ ഈ മലയാളികളുടെ ഒരു വലിയ പ്രശ്നം അറിയാം. ഇവിടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇവിടെ ജയിച്ചെന്നേ കോൺഗ്രസ്. രാജ്യം മൊത്തം കോൺഗ്രസ് തോറ്റപ്പോൾ ഇവിടെ ജയിച്ചു. പിന്നെ ഈ ഇവിടുന്ന് വിട്ടുവാൻ ഏതാ ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ ഇവിടുത്തെ ഒരു തരിയുടെ പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾ കരിമണൽ ബ്രിട്ടൻ നേരാൻ ഞങ്ങളെ പ്രത്യേകമായിട്ട് നിർത്താൻ പറഞ്ഞു.
അതെ അതെ.
ഞങ്ങൾ തന്നെ നിന്നോളാം, നിങ്ങൾക്ക് കരിമണൽ തരാന്ന് പറഞ്ഞു. ഉടായിപ്പ്
ഈ ഇന്ദിരാഗാന്ധി അടി അടിയന്തരാവസ്ഥ കാലത്ത് ജയിച്ചത് ഒരുപാട് ഇവന്മാർ ഇ വി എം തട്ടിപ്പെന്ന് പറയുന്നുണ്ട്.
പട്ടേൽ പിടിച്ച് വരട്ടിയിട്ടാ. ഉം
ബാലറ്റ് തട്ടിപ്പിലൂടെയാണ് ജയിച്ചതെന്ന് വലിയ ആരോപണങ്ങൾ വരുന്നുണ്ട്.
ഉം
ബാലറ്റ് തട്ടിപ്പിലൂടെയാണ് ഇന്ദിരാഗാന്ധി അടി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന തെരഞ്ഞെടുപ്പിലെല്ലാം ജയിച്ചത് എന്ന് വലിയ ആരോപണങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും പറയണ്ട, ഇന്ദിരാഗാന്ധി ജയിച്ചത്.
അവരുടെ മകൻ, മൂത്ത മകന് ഈ ഇവരെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആരെയെന്നറിയാമോ?
അമ്മയെ.
അമ്മയെ മാത്രമല്ല, ഈ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പുള്ളി പുള്ളി വലിയ കാര്യങ്ങൾ കൊണ്ടുവന്നു. ഇവിടുത്തെ ജനസംഖ്യാ പെരുപ്പം നിയന്ത്രിക്കാൻ പുള്ളി ആലോചിച്ചു. പുള്ളി പുള്ളി ആലോചിച്ച് ഇവിടുത്തെ ജനസംഖ്യാ പെരുപ്പം നിയന്ത്രിക്കാനുള്ള പരിപാടിയൊക്കെ പുള്ളി നടത്തി കളഞ്ഞു. കാര്യം പുള്ളിക്കറിയായിരുന്നു ഇത് ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന്.
അതെ,
പുള്ളി നല്ല ബുദ്ധിമാനായ മനുഷ്യനായിരുന്നു.
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മരണം ഭയങ്കരമായിട്ട് മുൾമുനയിൽ നിൽക്കുകയാണല്ലോ. ആ, അതായത് പറന്ന് പൊങ്ങാനുള്ള ഇന്ധനം ഉണ്ടായിരുന്നു, പക്ഷെ താഴെ ഇറങ്ങാനുള്ള ഇന്ധനം വിമാനത്തിലില്ലായിരുന്നു.
ഇപ്പോഴും ഇപ്പോഴും വിമാനത്തിലില്ലായിരുന്നു.
അതെ.
കൊന്നായിരിക്കും, പറയാൻ പറ്റൂല.
ഉം.
പക്ഷെ പുള്ളി പുള്ളി കടുത്ത നിലപാടുകൾ എടുത്തു. പുള്ളിക്ക് ഇതെന്തോ, പുള്ളി നോക്കിയപ്പോൾ എന്തോ ഇവിടെ പെറ്റ് പെരുകുകയാണെന്ന് പുള്ളിക്ക് മനസ്സിലായി. പുള്ളി അന്നേരമാണ് ജനസംഖ്യാ നിയന്ത്രണത്തെക്കുറിച്ച് ചിന്തിച്ചത്.
ചിന്തിച്ചത്.
ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവരണം, എല്ലാത്തിനെയും പിടിച്ചോണ്ട് പോയി ഏത് പരിപാടി ഈ പരിപാടി നിയന്ത്രിക്കണമെന്ന് പുള്ളിക്ക് തോന്നി.
ഉം.
പക്ഷെ അത്
അല്ല, ഈ ജനസംഖ്യാ നിയന്ത്രണം എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ ഇപ്പോഴും നരേന്ദ്രമോദി പറയുമ്പോഴും പറയുന്നത് വർഗീയത പറയുകയാണെന്നാണ്.
ഉം
എടേ, ജനസംഖ്യാ നിയന്ത്രണം വന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന ഹിന്ദുക്കളെയാണ്. ഏ കാരണം കൂട്ടത്തിൽ കൂടുതൽ ഭൂരിപക്ഷം അവരാണ്, അവരെയാണ് പിന്നെ നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്.
ആന്ന് ഉം ഇവര് ഇവരെന്താണെന്നറിയാമോ, ചില ഈ സുഡാപ്പികളുടെ ചില പരിപാടികളുണ്ടല്ലോ. സുഡാപ്പികൾ ഈ കല്യാണം കഴിക്കുമ്പോൾ തന്നെ സുഡാപ്പികൾ ഓരോ കുടുംബത്തിനും നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം ഓരോ കുടുംബത്തിനും നിർദ്ദേശം കൊടുക്കുന്നുണ്ട് ഇത്ര കുട്ടികൾ വേണമെന്നുള്ളത്.
എന്താണ്?
എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞു കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞ് അവൻ ഈ ഈ വൈഫിൻ്റെ ഡെലിവറി നിർത്തുന്ന ആ ഒരു കാര്യം ആലോചിച്ചപ്പോൾ അവനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് അത് ചെയ്യാൻ പാടില്ല, അത് പിന്നെ കുഞ്ഞ് വേ ഇനിയും കുഞ്ഞ് വേണമെന്ന് പറഞ്ഞു.
ആ, അത് ശരി. ഉം ഉം ഉം.
ചേട്ടാ അവന് കുഞ്ഞു വേണമെന്ന് ഇവനാണോ തീരുമാനിക്കുന്നത്?
ആ, ശരിയാണ്.
അവൻ ഓൾറെഡി രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട് അവന്.
ഉം ഉം ഉം.
അവൻ പോടാന്ന് പറഞ്ഞു. നീയാണോ എൻ്റെ കാര്യം, പള്ളി കമ്മിറ്റിയാണോ എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, പോടാന്ന് പറഞ്ഞു. ആ അപ്പൊ എൻ്റെ കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചോളാം, എൻ്റെ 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 വൈഫിൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെയും കാര്യം ഞാൻ തീരുമാനിച്ചോളാം, പോടാന്ന് പറഞ്ഞു. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇതൊക്കെയാണ്. അപ്പൊ ഈ ഈ അഭയാർത്ഥി ദിനത്തിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ആലോചിക്കേണ്ടത് പാകിസ്ഥാനിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള അടിമത്വം അനുഭവിക്കുന്ന അവിടുത്തെ ഹിന്ദുക്കളെ ഓർക്കേണ്ട ദിവസമാണിന്ന്.
അല്ലാതെ ഈ ഉഡായിപ്പ് അഭയാർത്ഥികളല്ല, അതായത് റോഹിംഗ്യ മുസ്ലിംസിനെയൊക്കെ കുറിച്ച് പറയുമ്പം യവന്മാർ എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ രാജ്യത്തിനെ നശിപ്പിക്കും.
ഉടായിപ്പ് അഭയാർത്ഥികളല്ല, അവന്മാരവിടെ കയറ്റരുത്, അവ അവന്മാരവിടെ കയറ്റരുത്. ഒരു കാരണം വലിയ പ്രശ്നക്കാരന്മാര്, ഏറ്റവും ക്രൂരരായിട്ടുള്ള മനുഷ്യരാണ്.
അതെ അതെ. ഒരു കാര്യം ഒരു ഒരു കാര്യം ആലോചിച്ച് നോക്ക്. ഈ വായ്ക്കകത്ത് കോലിട്ട് കുത്തിയാലും തിരിച്ചൊന്നും പറയാത്ത ആൾക്കാരാണ് ഈ ബുദ്ധ സന്യാസിമാർ.
ഉം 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 അവന്മാരാ
ആ ബുദ്ധ സന്യാസിമാരെ നാട്ടിൽ ചെന്നിട്ട് അവന്മാരെ അടിച്ചോടിച്ചവന്മാരെ ആലോചിച്ചു
അത് അത് ബുദ്ധ ബുദ്ധ സന്യാസികൾ എന്ന് പറയുന്ന വളരെ പിന്നെ പക്വതയോടും മാന്യതയോടും ജീവിക്കുന്നവരാണ്.
ജീവിക്കുന്നവരാണ്.
അവരുടെ നാട്ടിൽ പോയി അവരെ ശല്യം ചെയ്തു.
ആ അവര് തിരിച്ച് പ്രതികരിച്ചു.
എന്താ പരിപാടി എന്നറിയാമോ? എന്താ പരിപാടി എന്നറിയാമോ? ഈ സ്കൂളിൽ പോകുന്ന പിള്ളേരെല്ലാം തട്ടിക്കൊണ്ടുപോവാ.
ശരി.
എന്നിട്ട് ഇവന്മാരെന്താ ചെയ്യുന്നത്? ആറും ഏഴും പേരാണ് പത്തും പതിനഞ്ചും വയസ്സുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്നത്.
ഉം ഉം.
ഇത് ഇവന്മാർ ആഘോഷമാക്കുക. എന്നിട്ട് ഇതിനെ ഇതുങ്ങളെ കൊന്നും കളയും.
ഉം ഉം.
അങ്ങനെ ബോഡി പലയിടത്തും കണ്ടുപിടിച്ചു.
ഉം.
ബോഡി ബോഡി പലയിടത്തും കണ്ടുപിടിച്ച് ഇത് അന്വേഷിച്ച് വന്നപ്പോൾ അങ്ങനെയാണ് അവിടെ വിഷയങ്ങൾ വലിയ വിഷയമായി മാറുന്നത്. ചെറിയ വിഷയത്തിൽ തുടങ്ങിയത് അത്. ഇവന്മാർ ഇതിനകത്ത് എന്നിട്ട് ഇവന്മാരെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചു കയറ്റാൻ നോക്കുക, ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് വിളിച്ചു കയറ്റാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം. റോഹിംഗ്യൻസ്.
അവന്മാരെ ഓടിക്കണം, ഇങ്ങോട്ട് വരരുത്. ഇവിടെ കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പോകും. മനുഷ്യൻ എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യൻ അവൻ്റെ സന്തോഷങ്ങൾക്കും അവൻ്റെ പൂർണ്ണതയിലൂടെയാണ് ജീവിക്കുന്നത്. ആ പൂർണ്ണതയും സന്തോഷവും ഇവന്മാരൊക്കെ വന്നാൽ ഇവിടെ ഇല്ലാണ്ടാവും. പക്ഷെ അവിടെ കിടക്കുന്ന ആ പാകിസ്ഥാനിൽ കിടക്കുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, ഹിന്ദു എന്ന് പറയുന്നത്, ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംസ്കാരമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇവിടെ അന്ന് പാകിസ്ഥാനിൽ അത്രയും പ്രശ്നം നടന്ന് അത്രയും പേരെ കൊന്നുകൂട്ടിയിട്ട് ഇവിടെ ആരും മഹാത്മാഗാന്ധി പറഞ്ഞപ്പോൾ തിരിച്ചടിക്കേണ്ട വേണ്ടാന്ന് വെച്ചത്.
ഉം ഉം.
മനസ്സിലായോ? പിന്നെ ഇവർക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളേ ഉള്ളൂ. എവിടാ മറ്റേ ഗുജറാത്ത് കലാപം. ഗുജറാത്ത് കലാപം എങ്ങനെ ഉണ്ടായേ? പത്തറുപത്തിരണ്ട് സന്യാസിമാരെ ട്രെയിനിൽ പോയി കത്തിച്ചു. ട്രെയിനിൽ പോയിട്ട് ഇവന്മാരെ എന്ത് ചെയ്തു? അവിടെ പോയി കത്തിച്ചു. കത്തിച്ച് അങ്ങോട്ട് കൊടുക്കുന്നതെല്ലാം തിരിച്ചു കിട്ടൂ. എന്നിട്ട് ഇവന്മാരെന്തോ ചെയ്തു? ഇവിടെ എല്ലാവരെല്ലാം കൂടെ ആ എം പിയുടെ വീട്ടിൽ പോയി ഒളിച്ചിരുന്നു.
എം പി എം പി വലിയ എം പി ആയിരുന്നു, എം പി വലിയ വിഷയക്കാരനായിരുന്നു അവിടുത്തെ. എം പി ആയിരുന്നു ഈ അടിക്കൂടുള്ള എന്താ പറയുക അണ്ടർഗ്രൗണ്ട് കളികളെല്ലാം കളിച്ചോണ്ടിരുന്നത്. എം പിയെ കുറെ കാലമായിട്ട് നോട്ടം ഇട്ടുകൊണ്ടിരുന്നതാ. എന്നിട്ട് എന്തുവാ, കൊന്നു കൂട്ടിയതിൻ്റെ കൂടെ ഇങ്ങോട്ട് കിട്ടിയത് അങ്ങോട്ടും കിട്ടി. എന്നിട്ട് അത് അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ പറയാനുള്ളൂ. ഗുജറാത്ത് കലാപം, ഗുജറാത്ത് കലാപം ഞാൻ ഈ പിന്നെ ഇതിൽ സംഘടനയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ എസ് എഫ് ഐയുടെ സംവിധാനമായിട്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ക്യാമ്പയിനുകൾ നടക്കും. അപ്പം പിന്നെ ക്യാമ്പയിനുകൾ സംസാരിക്കുന്ന നേതാക്കൾ വന്ന് നിന്ന് സംസാരിക്കും. അപ്പോൾ ശൂലം, ഭ്രൂണം ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഉടായ്പ് കഥ, ഈ ഉടായ്പ് കഥ ഇങ്ങനെ തട്ടിവിട്ടുകൊണ്ടേയിരിക്കും. ആദ്യമൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഞാനും വിശ്വസിച്ചത്. സ്കൂളിൽ പഠിക്കുമ്പോഴും ഒരു പ്ലസ് ടു ലെവലൊക്കെ പഠിക്കുന്നു, ഒരു ഡിഗ്രി ലെവലിലോട്ടൊക്കെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഈ ഇതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് ചകഞ്ഞ് ചകഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ പി ജി ആയപ്പോൾ ഞാൻ കുറേ കൂടെ കാര്യങ്ങൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുമ്പോൾ ഞാൻ കുറേ കൂടെ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ജേർണലിസം പഠിച്ച് ചാനലിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ മൊത്തത്തിൽ ഉടായ്പാന്ന് മനസ്സിലായി. ഇവിടെ സർവത്ര ഉടായ്പ്. ഇവിടുത്തെ മതേതരത്വം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കള്ളത്തരമാണെന്ന് ഞാനൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം ചാനലിൽ നിന്നതോടുകൂടി മനസ്സിലായി. അതോടുകൂടി ഞാനും ഞാൻ ഞാനും ഞാനും വിചാരിച്ചു അപ്പോൾ ഇതാണ് കാര്യമെന്ന്. ഏ ഇത് ഇതെന്താണെന്നറിയാമോ, ഒരാ ഒരു ഒരു കൂട്ടർക്ക് മാത്രമേ മതേതരത്വം പാടുള്ളൂ. അപ്പോൾ ഈ ദിവസം പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ ഓർക്കണം, സിന്ധിലെ സിന്ധ് പ്രവിശ്യയിലെ ആ ന്യൂനപക്ഷങ്ങളായ ആ മനുഷ്യരെ ഓർക്കേണ്ട ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
കശ്മീരി പണ്ഡിറ്റുകൾ.
കാശ്മീരി പണ്ഡിറ്റുകളെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.